കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. വലിയ കാര്യങ്ങളെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഈ ദിവസങ്ങളിൽ തളർന്നു പോകരുതേ, തകർന്നു പോകരുതേ. യേശു ജീവിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും കർത്താവിൻ്റെ കൂടെ ജീവിക്കും. മർക്കോസ് ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്ന, സുവിശേഷത്തെ വിശ്വസിക്കുന്ന വ്യക്തികളെ പറ്റി പറയുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. നോക്കിക്കേ, വിശ്വസിക്കുന്നവരിലൂടെ അടയാളങ്ങൾ നടക്കും, വിശ്വസിക്കുന്നവരിലൂടെ അത്ഭുതങ്ങൾ നടക്കും. എന്താണ് വിശ്വാസം? എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ പറയുന്നു, വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. അപ്പൊ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തി വിശ്വസിക്കണം, എനിക്ക് നല്ല ഭാവി ഉണ്ടാകും. യേശുവിൽ വിശ്വസിക്കുന്നവർ ഉറപ്പായി നിശ്ചയിക്കണം, എൻ്റെ രോഗം സൗഖ്യമാകും. യേശുവിൽ വിശ്വസിക്കുന്നവർ നിശ്ചയിക്കണം, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. യേശുവിൽ വിശ്വസിക്കുന്നവർ നിശ്ചയിക്കണം, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ദൈവത്തെ ആരാധിക്കും, സന്തുഷ്ട കുടുംബമായി ഞങ്ങൾ മാറും. വിശ്വസിക്കുന്നവർ നിശ്ചയിക്കണം. വിശ്വാസം എന്നതോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ നിശ്ചയമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഉള്ളത്തിൽ ഇത് വേണം. ആമേൻ. അപ്പൊ ഈ ദിവസങ്ങളിൽ നടക്കുമോ ഇല്ലയോ എന്ന സംശയമല്ല നമുക്ക് ആവശ്യം, നടക്കും എന്ന നിശ്ചയമാണ്. യേശു ജീവനോടെയുണ്ട്. അപ്പം നടത്തി തരുന്ന ആള് ജീവനോടെയുണ്ട്. ആ നടത്തി തരുന്ന ആളിലാണ് ഞാൻ വിശ്വസിക്കുന്നതെങ്കിൽ എനിക്ക് നിശ്ചയമാണ്. ആ കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ വീഞ്ഞ് കൊടുത്ത കർത്താവ്, വെള്ളത്തെ വീഞ്ഞാക്കിയ ദൈവം, ലാസർ എന്ന് പറയുന്ന മാർത്തയുടെയും മറിയയുടെയും സഹോദരൻ മരിച്ചു പോയപ്പോൾ ജീവൻ കൊടുത്ത് 4 ദിവസമായ നാറ്റം വന്ന ആ മകനെ മടക്കി ജീവനോടെ കൊടുത്ത കർത്താവ് എനിക്ക് വേണ്ടി ജീവിക്കുന്നു. നന്ദി യേശുവേ, നന്ദി കർത്താവേ. ഇന്ന് ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുമ്പോൾ രോഗത്താൽ ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ച് എന്നിട്ട് പറഞ്ഞ്, യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇപ്പോൾ നിമിഷം തന്നെ ആ വേദന നിങ്ങളെ വിട്ട് മാറുക. ധൈര്യമായിട്ടിരിക്കുക. ഏത് മാരക രോഗമായിക്കോട്ടെ, ക്യാൻസറോ ട്യൂമറോ എന്തുമായിക്കോട്ടെ, നടക്കാൻ വയ്യാത്ത വ്യക്തി ആയിക്കോട്ടെ, കേൾവിയില്ലാത്ത വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിക്കോട്ടെ, സംസാരിക്കാൻ പറ്റാത്ത വ്യക്തി ആയിക്കോട്ടെ, ജീവിതത്തിൽ ഇന്ന് വരെ ബുദ്ധിക്ക് വിഷമമുള്ള കുറവുള്ള വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളായിക്കോട്ടെ, നടക്കും നിശ്ചയം യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ ഞാൻ കൽപ്പിക്കുന്നപ്പ, കർത്താവിന്റെ അടിപ്പിണരുകളാൽ അത്ഭുത സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവിന്റെ അടിപ്പിണരുകളാൽ ആരോഗ്യം വന്നിരിക്കുന്നു. ഈ നിമിഷം ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ, എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, വർഗീസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൻ്റെ അകത്ത് പെൺ തലമുറ, മൂത്ത പെൺ തലമുറയെ ദൈവം തൊടാൻ വേണ്ടി പോകുന്നു. മൂത്തത് പെണ്ണാണ്, താഴെയും പിന്നെയും രണ്ട് തലമുറകൾ വേറെയുണ്ട്. ആ കുടുംബത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആ പെൺ തലമുറയിലൂടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും കേട്ടോ. ആ മകളിലൂടെ ദൈവം നിങ്ങളെ മാനിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നപ്പ. ഞാനൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മണി എന്ന് വിളിക്കുന്ന ഒരു വ്യക്തി മുഖാന്തിരം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സത്തെ നീക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. ആ വ്യക്തി നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറാൻ വേണ്ടി പോവാണ്. ആ വ്യക്തിയുടെ ചിന്ത എന്താന്നുള്ളതാന്നല്ല, നിങ്ങൾക്ക് വേണ്ടി ദൈവം ആ വ്യക്തിയെ അനുകൂലമാക്കി ഒരു അനുഗ്രഹമാക്കി മാറ്റുവാൻ വേണ്ടി പോകുന്നു. നന്ദി യേശുവേ, നന്ദി കർത്താവേ. ഇപ്പോൾ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പ ഞാനൊരു കുടുംബത്തെ കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഡിസംബർ മാസം കലണ്ടർ, ആ കലണ്ടറിൽ ഡിസംബർ എന്നുള്ള മാസം ഇപ്പോഴും തൂക്കിയിട്ടിരിക്കുക. ഒരു വീട്ടിൽ ഞാൻ കാണുവാണ്. ഡിസംബർ അല്ല ഈ മാസം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജൂലൈ മാസമാണ്. പക്ഷെ ഡിസംബർ മാസത്തിന്റെ ആ പേജ് കെട്ടിരിക്കുന്ന ഒരു കലണ്ടർ, അത് പഴയ ഒരു കലണ്ടറാണ്. അത് ഇട്ടിരിക്കുന്ന ഒരു വീട് കർത്താവ് എന്നെ കാണിക്കുന്ന ഒരു അടയാളം കാണിക്കുന്നതാണ്. ആ കലണ്ടറുള്ള ആ കുടുംബത്തെ നോക്കിയിട്ട് ഇങ്ങനെ പറയുവാൻ വേണ്ടി പറയുന്നു, നന്മകളെ ദൈവം കയറ്റാൻ വേണ്ടി പോവാണ്. ഓർഡർ തെറ്റിക്കിടക്കുന്ന ഭവനത്തിന്റെ അവസ്ഥകളെ ഓർഡറിലേക്ക് ദൈവം കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അനുഗ്രഹമാക്കി ദൈവം മാറ്റാൻ വേണ്ടി പോവാണ്. സാക്ഷ്യമാക്കി ദൈവം മാറ്റാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നുണ്ടോ. എൻ്റെ ഉള്ളത്തിൽ കർത്താവ് എനിക്ക് കിഷോർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കാണിക്കുന്നു. ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അഞ്ജലി എന്ന് പറയുന്ന ഒരു പേരും കൂടെ ഞാൻ കാണുവാണ്. ഇപ്പോൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നപ്പ ആ കുടുംബം വിടുവിക്കപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ കടഭാരത്താൽ ഞെരുങ്ങുന്നവരുണ്ട്, ഭാരത്തോടിരിക്കുന്നവരുണ്ട്. ഞാൻ ആ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇതുവരെ കാണാത്ത ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ ശക്തി കുടുംബത്തിൽ വെളിപ്പെടട്ടെ. കൃപ വ്യാപരിക്കുന്നല്ലോ അപ്പ. അങ്ങ് അവരെ തൊടുന്നല്ലോ, അത്ഭുത സാക്ഷ്യമാക്കുന്നല്ലോ, അനുഗ്രഹിച്ചങ്ങ് വിടുന്നല്ലോ കർത്താവ്. ഇന്ന് വലിയ പ്രവൃത്തി കാണും, ഇന്ന് വലിയ പ്രവൃത്തി കാണും. ഇത് കേൾക്കുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകൾ കയറി വരും കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങളെ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ നമ്പറിലേക്ക് അയക്കുക. നിങ്ങളുടെ സാക്ഷ്യം വിലയേറിയതാണ്. കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങളാണ്. ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.